പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വല്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്നത്തെ തിരച്ചിലും നിർത്തി. വെല്ലുവിളിയായി വന്നത് കനത്ത മഴയായിരുന്നു. അതുകൊണ്ട് അവിടെ രക്ഷാപ്രവർത്തകർക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റാത്തൊരു നിലയിലായിപ്പോയി. ഒരുപാട് ആഗ്രഹിച്ചതാണ്, ഒരുപാട് പ്രാർത്ഥിച്ചതാണ്, റബ്ബെ ഇന്ന് തന്നെ കിട്ടണമേ എന്ന്. അർജുൻ്റെ ലോറിയാണെങ്കിൽ കരയിൽ നിന്നും നാൽപ്പത് മീറ്റർ അകലെ. വല്ലാത്തൊരു വെല്ലുവിളിയാണ് നടന്നിരിക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ലോറി കണ്ടെത്തി അൽഹംദുലില്ലാ എന്ന് ഒരുപാട് പ്രാവശ്യം പറഞ്ഞുവെങ്കിലും കാലാവസ്ഥ നമ്മളെ കഷ്ടത്തിലാഴ്ത്തി. എന്തൊരു പരീക്ഷണമാണ് റബ്ബേ. ഗംഗാവാലി നദിയിൽ അർജുനന്റെ ലോറി അവിടെ ഉണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും കാലാവസ്ഥ നമുക്ക് അനുകൂലമായി വന്നില്ല. അല്ലെങ്കിൽ തീർച്ചയായും ഇന്ന് രാത്രിയോടെ കണ്ടെത്തിയനെ. ഒരുപാട് ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതുമാണ് ഇന്ന് തന്നെ കിട്ടണമേ എന്ന്. ട്രക്ക് കണ്ട സ്ഥലത്ത് കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ കനത്ത മഴ കാരണം ഇന്ന് നിർത്തിവെക്കേണ്ടി വന്നു. അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് ഒമ്പതാം ദിവസം ഇന്നാണ് ട്രക്ക് കണ്ടെത്തിയത്. കൃത്യമായും അത് അർജുന്റെ ലോറിയാണെന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ മാർക്ക് ചെയ്തിട്ടുമുണ്ട്. അതിന് അർജുന്റെ ലോറി കണ്ടെത്താനായി പതിനെട്ടംഗ സംഘം ലോറിയെ ലക്ഷ്യമാക്കി പോയെങ്കിലും കനത്ത മഴ കാരണം തിരിച്ചു വരേണ്ടി വന്നു. വല്ലാത്തൊരു അവസ്ഥ തന്നെയായിരുന്നു. ഒമ്പത് ദിവസം ഒരു മനുഷ്യനെ കാണാനില്ല. എവിടെ പോയി, എങ്ങനെ പോയി, ഒന്നും അറിയില്ല. റബ്ബേ, ഇത്ര നാളത്തെ ആ പരിശ്രമം നമ്മെ പാഴാക്കല്ലേ റബ്ബേ. ജീവനോടെ തന്നെ തിരിച്ചു തന്നേക്കണേ റബ്ബേ. ഒരു മനുഷ്യ ജീവനാണ് റബ്ബേ. ആ ജീവന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു കുടുംബമുണ്ട് റബ്ബേ. നമ്മൾ ഇത്ര നാളും പരിശ്രമിച്ചതിന് നീ ഫലം നൽകണേ റബ്ബേ. ജീവനോടെ തന്നെ നീ തിരിച്ചു തന്നേക്കണേ റബ്ബേ. ഒരുപാട് പ്രതീക്ഷിച്ചതാണ് റബ്ബേ, ജീവനോടെ തന്നെ തിരിച്ചു തന്നേക്കണേ റബ്ബേ. ജീവനോടെ കാണാൻ കൊതിയായിട്ടാണ് റബ്ബേ. ഇത്ര നാളും ആരാണ് എന്താണെന്ന് അറിയാതെ ഒരുപാട് സ്നേഹിച്ചു പ്രാർത്ഥിച്ചു. ആ പുഞ്ചിരിയോടെ തിരിച്ചു വരുന്നത് കാണിച്ചു തരണേ റബ്ബേ. നിന്റെ അത്ഭുതം നീ ഇവിടെ കാണിച്ചു തരണേ റബ്ബേ. ഒരുപാട് ഒരുപാട് പേരുടെ പ്രാർത്ഥനയാണ് റബ്ബേ. ഒരുപാട് പേരുടെ ഒരുപാട് ഒരുപാട് പേരുടെ ഒരുപാട് പേരുടെ കഠിനമായ പരിശ്രമം നീ പാഴാക്കല്ല റബ്ബേ.
തിരിച്ചു തന്നേക്കണേ റബ്ബേ ജീവനോടെ, നീ തിരിച്ചു തന്നേക്കണേ റബ്ബേ, ജീവനോടെ തന്നെ നീ തിരിച്ചു തന്നേക്കണേ റബ്ബേ. ഒരുപാട് പേരുടെ പരിശ്രമമാണ് റബ്ബേ, കഠിനാധ്വാനമാണ് റബ്ബേ, അതിനുള്ള പ്രതിഫലം നീ തന്നേക്കണേ റബ്ബേ. നിന്റെ അത്ഭുതം ഇവിടെ നീ കാണിച്ചു തരണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നിന്നോടല്ലാതെ പിന്നെ ആരോടാണ് ഇരക്കുക റബ്ബേ? ആ അർജുൻ എന്ന ചെറുപ്പക്കാരനെ പുഞ്ചിരിയോടെ നമുക്ക് കാണിച്ചു തരണേ റബ്ബേ. ഒരു ആപത്തിലും പെടുത്താതെ നീ സംരക്ഷിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു ഫാത്തിഹ ഓതി അദ്ദേഹത്തിന് വേണ്ടി സമർപ്പിക്കുക. എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു ഫാത്തിഹ ഓതി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. തീർച്ചയായും റബ്ബ് നമുക്ക് ജീവനോടെ തന്നെ തരും ഇൻഷാ അല്ലാഹ്. നമുക്ക് അതിനു വേണ്ടി കാത്തിരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.